പൂക്കോട് വൈത്തനറി വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പതിനാറ് ദിവസമായി കെ എസ് യു കേരളത്തിലെമ്പാടുമുള്ള വിവിധ പ്രദേശങ്ങളിൽ വളരെ വലിയ സമര പരിപാടികൾക്ക് നേതൃത്വം നൽകുകയാണ്. ആ സമരത്തിൻ്റെ ഭാഗമായി കെ എസ് യു ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ഗൗതത്തിൻ്റെ നേതൃത്വത്തിൽ പൂക്കോട് വെറ്റിനറി കോളേജിൻ്റെ മുന്നിൽ നിരാഹാര സമരം, അനിശ്ചിതകാല നിരാഹാര സമരം നടത്തുകയായിരുന്നു. ആ സമരം ഇന്ന് സംസ്ഥാന കമ്മിറ്റി ഏറ്റെടുത്ത് ആ സമരം തിരുവനന്തപുരത്തേക്ക് വ്യാപിച്ചിരിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് തിരു വെറ്റിനറി കോളേജിലേക്ക് കെ എസ് യു സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ വലിയ പ്രക്ഷോഭത്തിൽ പിണറായി വിജയൻ്റെ പോലീസ് അതിശക്തമായ നിലയിൽ വിദ്യാർത്ഥികളെ തല്ലി ചതച്ച്, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരുടെ തല തല്ലി പൊട്ടിച്ച്, കാലും കൈയും തല്ലി ഒടിച്ച് ആശുപത്രി കിടക്കയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കേരളത്തിൻ്റെ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വിദ്യാർത്ഥി പീഡനമാണ് ഇന്ന് പൂക്കോട് വെറ്റിനറി കോളേജിൻ്റെ മുമ്പിൽ അരങ്ങേറിയത്. ടിയർ ഗ്യാസ് ഉൾപ്പെടെ കണ്ണീർ വാതകങ്ങൾ ഉൾപ്പെടെ നിരവധി പ്രവർത്തകരെ ആക്രമിച്ച് അവശരാക്കിയതിൽ പ്രതിഷേധിച്ച് കെ എസ് യുവിൻ്റെ സംസ്ഥാന കമ്മിറ്റി നാളെ കേരളത്തിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഈ വിദ്യാഭ്യാസ ബന്ദ് മുഴുവൻ വിദ്യാർത്ഥി സുഹൃത്തുക്കളും എല്ലാ ക്യാമ്പസുകളിലും ഏറ്റെടുക്കണമെന്നാണ് കെ എസ് യുവിൻ്റെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി എനിക്ക് അറിയിക്കാനുള്ളത്.